പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. സദൃശവാക്യങ്ങൾ 16-ാം അധ്യായം 4-ാം വാക്യം. യഹോവ സകലത്തെയും തൻ്റെ ഉദ്ദേശത്തിനായി ഉണ്ടാക്കിയിരിക്കുന്നു, അനർത്ഥ ദിവസത്തിനായി ദുഷ്ടനെയും കൂടെ. സർവശക്തനായ ദൈവം ഈ പ്രപഞ്ചത്തെയും സകലത്തെയും സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴും ദൈവത്തിന് ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. എന്നാൽ ഏദൻ തോട്ടത്തിൽ പ്രലോഭനത്തിന് അടിമപ്പെട്ട് മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾക്ക് മനുഷ്യൻ തൻ്റെ ഇംഗിതപ്രകാരം തടസ്സം നിന്നു. മനുഷ്യനെ ഫ്രീ വില്ലിനായിട്ട് ദൈവം സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കി. പ്രലോഭനത്തിൽ അകപ്പെടരുതെന്ന് പ്രത്യേകം കർത്താവ് പറഞ്ഞു. എന്നാൽ പരീക്ഷാകാലം വന്നപ്പോൾ പ്രലോഭനത്തിൽ അവൻ അകപ്പെട്ടു. അപ്പോൾ ദൈവത്തിൽ നിന്ന് അവൻ അകന്നു പോവുകയും ദൈവിക പദ്ധതിക്ക് അവൻ തടസ്സം നിൽക്കുകയും ചെയ്തു. ഇന്ന് നമ്മെക്കുറിച്ച് ഓരോരുത്തരെയും കുറിച്ചും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അമ്മയുടെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മെ കണ്ട ദൈവം നമ്മെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത് ഒരു പ്രത്യേക ഉദ്ദേശത്തിലും ദൗത്യത്തിലുമാണ്. ദൈവത്തോട് ചേർന്ന് നിന്ന് ആ ദൗത്യം, ഉദ്ദേശം നമുക്ക് നിറവേറ്റപ്പെടുവാൻ സാധിക്കുമെങ്കിൽ നാം യഥാർത്ഥത്തിൽ ജയജീവിതം നയിക്കുകയാണ്. അതിനായിട്ട് ആർക്കെങ്കിലും തടസ്സം ജീവിതത്തിൽ നേരിടുന്നുണ്ടെങ്കിൽ ദൈവകരങ്ങളിൽ ഇന്ന് രാവിലെ ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവെ, അങ്ങയുടെ ഉദ്ദേശം എന്നിൽ നിറവേറുന്നതിന് തടസ്സമായിട്ടുള്ളതെല്ലാം അവിടെ നീക്കിക്കളഞ്ഞ് എന്നെ അങ്ങേക്ക് അനുരൂപനാക്കി തീർത്ത് അങ്ങയുടെ ഉദ്ദേശം നിറവേറപ്പെടുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, നിന്റെ മക്കളെ അങ്ങയുടെ ഉദ്ദേശം നിറവേറപ്പെടുവാൻ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless you.